പാമ്പുകളെപ്പറ്റി നമുക്കെല്ലാം പരിചിതമാണല്ലോ. എന്നാൽ ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. Thirty three foot anaconda. ബ്രസീലിൽ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയായിരുന്നു. അപ്പോഴാണ് തൊഴിലാളികൾ ആ ഭീമൻ പാമ്പിനെ കണ്ടെത്തിയത്. മുപ്പത്തിമൂന്ന് അടിക്ക് മുകളിൽ ഇതിന് നീളമുണ്ടായിരുന്നു. അതായത് ഏകദേശം പത്ത് മീറ്റർ നീളം. അൾട്ടാമീർ എന്ന ഒരു തുരങ്കത്തിൽ ബോംബ് ഉപയോഗിച്ച് പാറ പൊട്ടിക്കുമ്പോഴാണ് നാനൂറ് കിലോയ്ക്ക് മുകളിൽ ഭാരം വരുന്ന ഈ കൂറ്റൻ പാമ്പിനെ കണ്ടുമുട്ടുന്നത്. ആനക്കോണ്ട സിനിമയിലെ അതേ വലിപ്പമുള്ള പാമ്പ് തന്നെയായിരുന്നു ഇത്. തൊഴിലാളികൾ ആ പാമ്പിനെ ഒരു ചങ്ങല ഉപയോഗിച്ച് കെട്ടിയിട്ട് പ്രദർശിപ്പിച്ചു. ലോകമെമ്പാടും ഞെട്ടിയെങ്കിലും ഇവരുടെ ഈ വീഡിയോ വ്യാപകമായി തന്നെ വിമർശിക്കപ്പെട്ടു. Brazil river anaconda. ബ്രസീലിലെ ഒരു നദിയിലൂടെ മൂന്ന് മീൻപിടുത്തക്കാർ സഞ്ചരിച്ചു പോവുകയായിരുന്നു. അപ്പോഴാണ് അവർ ആ പാമ്പിനെ കണ്ടത്. ആ കൂറ്റൻ പാമ്പ് അവരെ ഉപദ്രവിക്കാതെ നദിയിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. പാമ്പ് വലിയ ഏതോ ഇരയെ വിഴുങ്ങിയ ശേഷമായിരുന്നു സഞ്ചരിച്ചത്. എന്നാൽ അവർ അതിനെ പിന്തുടർന്ന് പോവുകയും അതിൻ്റെ വാലിൽ പിടിച്ച് വലിക്കുകയും വീഡിയോകൾ എടുക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് പത്രങ്ങളിൽ ഇവർക്ക് അറുന്നൂറ് ഡോളറോളം പിഴയും ലൈസൻസ് ഇല്ലാതെ വന്യജീവികളെ പിന്തുടർന്ന് വേട്ടയാടാൻ ശ്രമിച്ചതിന് പതിനെട്ട് മാസത്തോളം ജയിൽ ശിക്ഷയ്ക്കും വിധേയരായി എന്നായിരുന്നു പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. മെഡൂസ. കൻസാസ് സിറ്റിയിലെ മിസോറിയിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് ഒരു മലമ്പാമ്പിനെ കണ്ടെത്തിയിരുന്നു. അന്നേ വരെ പിടിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പാണിത് എന്നായിരുന്നു അവർ അവകാശപ്പെട്ടിരുന്നത്. പാമ്പിന് ഏകദേശം ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ടടി നീളവും പത്ത് വയസ്സോളം പ്രായവും ഉണ്ടായിരുന്നു എന്നാണ് കണക്കുകൾ. പതിനഞ്ചോളം ആളുകൾക്ക് പിടിക്കാവുന്നത്ര നീളവും ഇതിനുണ്ടായിരുന്നു. ശേഷം സിറ്റി ഓഫ് ഫുൾ മൂൺ എന്ന കോർപ്പറേഷൻ ഇതിനെ ദത്തെടുക്കുകയും അതിന് മെഡൂസ എന്ന നാമം നൽകുകയും ചെയ്തു. Giant snake. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബെൽജിയം യുദ്ധവിമാന പൈലറ്റും ഉന്നത ഉദ്യോഗസ്ഥനായ റെഡ്ഡിയും ഒരു ഹെലികോപ്റ്റർ ദൗത്യം കഴിഞ്ഞ് ബേസ് ക്യാമ്പിലേക്ക് മടങ്ങുകയായിരുന്നു. യാത്രാമധ്യേ അപ്പോഴാണ് നിലത്ത് ചുറ്റിത്തിരിയുന്ന ആ കൂറ്റൻ പാമ്പിനെ അവർ കണ്ടത്. അത്ഭുതപ്പെട്ടുപോയ റെഡ്ഡി അതിൻ്റെ ചിത്രങ്ങൾ പകർത്താനും പാമ്പിനെ അടുത്ത് കാണാനും ഹെലികോപ്റ്റർ അതിൻ്റെ അടുത്തേക്ക് താഴ്ത്താൻ സഹപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ അടുത്തേക്ക് വരുന്ന ഹെലികോപ്റ്ററിനെ കണ്ട് പരിഭ്രാന്തനായ പാമ്പ് ഹെലികോപ്റ്ററിനെ വരെ ആക്രമിക്കാൻ വരികയായിരുന്നു. പാമ്പിന് ഏകദേശം അൻപതടിക്ക് മുകളിൽ നീളമുണ്ടായിരുന്നു എന്നാണ് റെഡ്ഡിയുടെ അനുമാനം. എന്നാൽ താൻ എടുത്ത ചിത്രം പഠനങ്ങൾക്ക് വിധേയമാക്കിയപ്പോൾ താൻ അന്ന് കണ്ടത് നൂറടിക്ക് മുകളിൽ വലിപ്പമുള്ള ഒരു കൂറ്റൻ പാമ്പിനെയായിരുന്നു എന്നാണ് പഠനങ്ങൾ പറഞ്ഞത്. The ബോ. ദുരന്ത നിവാരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു ഹെലികോപ്റ്റർ ബോർണിയോയിലെ ബ്ലേ നദിക്ക് മുകളിലൂടെ സഞ്ചരിച്ചപ്പോൾ പകർത്തിയ ചിത്രമാണിത്. നൂറടിക്ക് മുകളിൽ നീളമുള്ള ഈ പാമ്പ് അവരുടെ ഐതിഹ്യങ്ങളിൽ നിന്നും മടങ്ങിവന്ന ബോ എന്ന പാമ്പാണ് എന്നാണ് ഗ്രാമീണർ വിശ്വസിക്കുന്നത്. ഈ ചിത്രം മാധ്യമങ്ങളിൽ നിറഞ്ഞ് അത്യധികം ചർച്ചകൾക്ക് വിധേയമായിരുന്നു. ഈ ചിത്രം ഒറിജിനൽ തന്നെയാണോ എന്ന് സംശയിക്കുന്നതിലുപരി ഈ പാമ്പിനെ നദിക്കരയിൽ കണ്ടിരുന്നുവെന്ന് സമീപവാസികൾ വാദിച്ചിരുന്നു. ഇവയൊക്കെയാണ് മനുഷ്യനേത്രങ്ങളാൽ കാണപ്പെട്ട ഭൂമിയിലെ ഏറ്റവും വലിയ പാമ്പുകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.